Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ phone call, S M S ഇവയെല്ലാം മറ്റൊരാൾ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഫ്രണ്ട്സ്, നിങ്ങൾക്ക് തന്നെ അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നായിട്ട് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഇപ്പൊ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, നിങ്ങളുടെ phone call S M S track ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങളുടെ ഫോണിന്റെ ഡയലർ ഓപ്പൺ ചെയ്യുക.
ഡയലർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ star hash six two hash അടിച്ചതിന് ശേഷം അതിലേക്കൊന്ന് കോൾ ചെയ്യുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷനാണ് വരിക. എന്റെതിൽ voice, data, S M S ഒന്നും ഫോർവേഡ് അല്ല കാണിക്കുന്നത്. അഥവാ നിങ്ങളുടേത് ഫോർവേഡാണ് കാണിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഒന്നും കൂടെ നിങ്ങളുടെ ഫോണിന്റെ ഡയലർ ഓപ്പൺ ചെയ്യുക. അവിടെ hash hash six two hash അടിച്ചതിന് ശേഷം ഒന്നുകൂടെ അതിലേക്ക് കോൾ ചെയ്യുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ നമുക്ക് വരുന്നതാണ്. കോൾ ഫോർവേഡിംഗ് എറേസ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും.